ഹായ് ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് ഹോച്ചിമിൻ സിറ്റിയിലാണ്, വിയറ്റ്നാമിലെ. ഹോച്ചിമിൻ സിറ്റിയിലെ sight seeing double decker bus, അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. കാരണം ഒന്നിച്ച് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ലെങ്ത് വീഡിയോ ആയി പോകുമെന്ന് തോന്നി. അതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തത്. ശരിക്കും നമ്മൾ കൊടുക്കുന്ന ആ ഒരു ചെറിയ എമൗണ്ടിന് ഭയങ്കര വർത്തിയായിട്ടുള്ള ഒരു 4 അവർ ട്രിപ്പാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഹോച്ചിമിൻ സിറ്റി എന്താണ്, ഹോച്ചിമിൻ സിറ്റിയിലെ കാഴ്ചകൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഒരു ചെറിയ എമൗണ്ടിൽ നമുക്ക് എന്താ പറയുക എല്ലാം ചുറ്റി കാണാൻ പറ്റും. അപ്പോൾ അതൊരു ഞാൻ മസ്റ്റായിട്ട് നിങ്ങൾ ഹോച്ചിമിൻ സിറ്റി സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാണാനായിട്ട് ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി എന്താണ് Ho Chi Minh city traffic, especially bike traffic എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് ഈ കാഴ്ചയിൽ കാണാൻ പറ്റും ഹോച്ചിമിൻ സിറ്റിയിലെ ട്രാഫിക് എന്താണെന്നുള്ളത്. എസ്പെഷ്യലി നിങ്ങൾക്ക് ആ സൈഡിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും ഇവിടുത്തെ ബൈക്ക് ട്രാഫിക് എന്താണെന്നുള്ളത്. അതിന് മാത്രം പോപ്പുലേറ്ററാണ് ഇവിടുത്തെ ബൈക്ക് എന്ന് പറയുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, വിയറ്റ്നാം അവർ ഒരു ഓൺ കാർ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായുള്ളൂ. അപ്പോൾ എല്ലാം ഇമ്പോർട്ട് ചെയ്ത് വരുന്ന കാരണം അവിടുത്തെ ടാക്സും അവർക്കൊരു കാർ വാങ്ങുക എന്ന് പറയുന്നത് ഒരു ഫാമിലിക്ക് ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. സോ എല്ലാവരും ബൈക്കിനെ ആശ്രയിച്ചത് കൊണ്ട് ബൈക്ക് അതിനും മാത്രമായി ഇവിടെ. സോ ബൈക്കാണ് അവരെല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ അപ്പോൾ എത്രത്തോളം ഉണ്ട് ഇവിടുത്തെ ബൈക്ക് പോപ്പുലേഷൻ എന്നുള്ളത്. ഒരു ആ ഒരു ഏരിയയിൽ കാരണം ബൈക്ക് ട്രാഫിക് നമുക്കിപ്പോൾ തന്നെ കാണാമല്ലോ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബൈക്ക് ട്രാഫിക് നമുക്ക് ഉറപ്പായിട്ടും കാണാം. പിന്നെ കൂടാണ്ട് ഇന്ത്യക്കാർക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വിയറ്റ്നാം ഒരു വലിയൊരു ട്രാവൽ ഡെസ്റ്റിനേഷനായിട്ടും അവർ ചൂസ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഈ ബസ്സിൽ തന്നെയും ഞാൻ ഇവിടെ വന്നിട്ടുമായിട്ട് ഒരുപാട് വിയറ്റ്നാമിലെ ഒരുപാട് ഇന്ത്യൻ ട്രാവലേഴ്സിനെ കണ്ടു കേട്ടോ. കാരണം തായ്ലൻഡ് കഴിഞ്ഞിപ്പോൾ അടുത്ത വിയറ്റ്നാമാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എല്ലാവരും പ്രിഫർ ചെയ്യുന്നൊരു ലൊക്കേഷൻ. പിന്നെ ഇപ്പോൾ നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു വിയറ്റ്നാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് ഒരു ഡെസ്റ്റിനേഷനായിട്ട് എല്ലാവരും ചൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഫിലിപ്പീൻസ് ആയിരിക്കും എന്നൊരു സൂചന കൂടി കേട്ടു. കാരണം ഫിലിപ്പീൻസിൽ ഇപ്പം തന്നെ അവർ വിസ ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അതൊക്കെ ഒരു പാർട്ടായിട്ട് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഹോച്ചിമിൻ സിറ്റിയിൽ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഡബിൾ ഡെക്കർ ബസ് ഒന്ന് ട്രാവൽ ചെയ്ത് നോക്കുക. ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ, ഒരു 500 റുപ്പീസ് താഴെ വരുന്നൊരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെന്താണ്, ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ബാച്ചിലേഴ്സായിട്ടും ഒരു ഫ്രണ്ട്സായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഒരുപാട് നൈറ്റ് ലൈഫ് ഏരിയാസും ഹോച്ചിമിൻ സിറ്റിയിലുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ ഹോച്ചിമിൻ സിറ്റിയിൽ വന്ന എന്റെ പേഴ്സണൽ പ്രിഫറൻസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാരണം ഹിസ്റ്ററിയിലൊക്കെ ഒരുപാട് കേട്ടതാണ് എന്താ പറയുക, vietnam വാറിനെ കുറിച്ചിട്ട്. സോ vietnam war memorial കാണണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ ഹോച്ചിമിൻ സിറ്റിയിൽ വന്നിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അല്ലെങ്കിൽ ഞാൻ ഡനാങ്ങും ഹനോയും മാത്രമായിട്ട് എൻ്റെ ട്രാവൽ ഒതുക്കണം, അല്ലെങ്കിൽ അതിൽ മാത്രം ഉൾക്കൊള്ളിക്കണം എന്ന രീതിയിൽ നിന്നൊരാളായിരുന്നു. പക്ഷേ ഈ വാർ മെമ്മോറിയൽ ഇവിടെ ഉള്ളത് കൊണ്ടും അത് ഉറപ്പായിട്ടും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണണമെന്നുള്ള, വിയറ്റ്നാമിൽ വന്നാൽ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് എന്താ പറയുക ഈ ഹോച്ചിമിൻ സിറ്റിയിൽ ഇറങ്ങിയത്. അപ്പോൾ വാർ മെമ്മോറിയലിൻ്റെ വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്തത് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി അത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ കാണുന്ന കാഴ്ചകളെല്ലാം എൻ്റെ പ്രേക്ഷകർക്ക് എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നെക്കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ എൻ്റെ പരിമിതമായ എന്താ പറയുന്ന അത് പകർത്താനുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ എന്താ പറയുക നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം എൻ്റെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസിനെ കുറിച്ചുള്ള കമൻറ്റ് ഇനി ബെറ്റർ ആക്കാനുള്ള എന്തെങ്കിലും എന്താ പറയുന്ന സജഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് വഴി പറയാം. Always welcome. So എന്താ പറയുക, അപ്പം ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുള്ള പോലെ ഒരുപാട് ഞാൻ എൻ്റെ സൗണ്ട് കൊടുത്ത് വീഡിയോ ബോറാക്കുന്നില്ല. കാഴ്ചകൾ എല്ലാവരും കണ്ടു തന്നെ ആസ്വദിക്കുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് വഴി പറയുക. സോ വാർ മെമ്മോറിയലിൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഉറപ്പായിട്ട് ചാനൽ വരുന്നതായിരിക്കും. അതുവരെ എന്താ പറയുന്നത്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് നല്ലതായാലും മോശമായാലും നിങ്ങൾ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്യുക.
ഹലോ ഗൈസ്, കാച്ചിക്കുട്ടനാണ്. അത് തന്നെയാണ് മോനെ കറങ്ങിയിട്ട് വന്നു. കാച്ചിക്കുട്ടാ, ഹലോ ഗൈസ് പറഞ്ഞു.
സ്വന്തം സിറ്റികളായ vietnam 186 രൂപ.